വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Pookkottumpadam Vattappadam Navatharangam വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഇരുപത്തിനാലാം വാർഷികം ആഘോഷിച്ചു. പിന്നണി ഗായികയും ബാലതാരവുമായ തീർത്ഥ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
നവതരംഗം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഇരുപത്തിനാലാം വാർഷികമാണ് ഇന്ന്. ആ, അതിനെന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ക്ലബിന്റെ ഉദ്ഘാടനത്തിന് ഇത്രയും ദൂരം വരുന്നത്. എന്റെ വീട് മണ്ണാർക്കാടാണ്. അപ്പോൾ ഞാനിവിടെ വരാൻ കാരണം രത്നകുമാർ മാഷാണ്. ആ, എന്റെ പാട്ടിനെ എന്നെ ഏറെ ഇഷ്ടപ്പെടുന്ന രത്നകുമാർ മാഷ് കാരണമാണ് എനിക്കിവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും ഇങ്ങനൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും. അപ്പോൾ മാഷോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ നവതരംഗം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഇരുപത്തിനാലാം വാർഷികം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വായനശാല പ്രസിഡന്റ് വി സജിത് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി സി ജയപ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. വായനശാല സെക്രട്ടറി വി കെ അനൂപ്, രക്ഷാധികാരികളായ കെ രത്നകുമാർ, പി ഷാജി നവാസ്, വനിതാവേദി പ്രസിഡന്റ് സി സുജാത, ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pookkottumpadam.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, Wandoor.